പന്മന ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വനിതോത്സവം സമാപിച്ചു. ചിലമ്പ് എന്ന പേരിലാണ് വനിതകളുടെ കലാ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
തൊഴുതു വിടരുമുഷ മലരു കരളിൽ ഹിമകണിക ചൊരിയുമൊരു മാസം. ഇളവ പുണരുമിരു ചിറകു ചിറകുകൾ അമൃത പകരുമൊരു നേരം. പാടും മനസ്സിലൊരു ധ്യാനം.
പന്മന ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വനിതോത്സവം വനിതകളുടെ കലാ സാംസ്കാരിക കൂട്ടായ്മ ചിലമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ചിലമ്പ് എന്നത് നമ്മുടെ മനോഹരമായ ഒരു പേരാണ്. മലയാള സാഹിത്യത്തിലെ കവിതയുടെ ഒരു കവിതാ സമാഹാരത്തിന്റെ കൂടി പേരാണ്. ചിലമ്പിന് ഒരുപാട് കഥകളുണ്ട്. കണ്ണകിയുടെ ചിലമ്പ് നഷ്ടപ്പെട്ട കോവലനെ തിരക്കിയുള്ള യാത്രയിൽ മധുര എന്ന് പറയുന്ന നഗരം കത്തിയെരിഞ്ഞതും പിന്നീട് ആറ്റുകാലമ്മയായി അവസാന രൂപമായി വന്നതുമടക്കം സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ച് ചിലമ്പ് എന്നത് ഏറ്റവും അനിവാര്യമായ, അല്ലെങ്കിൽ ഈ സമ്മേളനത്തിന്, ഈ കലാപരിപാടിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പേരാണ്. അത് തിരഞ്ഞെടുത്ത ഇതിന്റെ സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ബാലകൃഷ്ണൻ സൂചിപ്പിച്ചത് മാത്രമാണ് എനിക്കും സൂചിപ്പിക്കുവാനുള്ളത്. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രദേശത്ത് പുറത്തു നിന്ന് ആളുകൾ കലാമത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ മനോഹരമെന്ന് വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിലെ ഈ കലോത്സവത്തിൽ കുറേ പരിപാടികളൊക്കെ ഞാനും കുറേ നേരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. ഏതാണ് മോശമെന്ന് ചോദിച്ചാൽ ഒന്നിനൊന്ന് മെച്ചം മനോഹരമായ കലാപരിപാടികളുമായി കടന്നു വരുന്ന ഗ്രൂപ്പുകളുടെ വലിയ പങ്കാളിത്തമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ഒരു പ്രൊഫഷണൽ ട്രെയിനറുടെ സാന്നിധ്യത്തിൽ സഹായത്തോടെ നാലോ അഞ്ചോ ഗ്രൂപ്പുകൾ പ്രത്യേകമായി ഇതിന് പരിശീലനം ലഭിച്ചാൽ പന്മന പഞ്ചായത്തായിരിക്കും കേരളത്തിലെ ഉത്സവവേദികൾ കീഴടക്കാൻ പോകുന്നത് എന്ന സന്തോഷകരമായൊരു അനുഭവം. ഓരോ നൃത്ത ചുവടുകളും പ്രൊഫഷണൽ ഡാൻസർമാരെക്കാൾ മനോഹരമായി അവതരിപ്പിക്കുന്ന നിങ്ങളുടെ മികവും കഴിവും അതിനെ അഭിനന്ദിക്കുകയാണ്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സുനീഷ്, സ്ഥിരം സമിതി അധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കറുകത്തല ഇസ്മയിൽ, ഷംന റാഫി, അനീസ നിസാർ, എം ഷെമി, I Jayachitra, Surat Zakir, Rajeev Kunjumani, Ambili, Panmana ഗ്രാമപഞ്ചായത്ത് assistant secretary Roshy Cecilia, I C D S supervisor M Nisha തുടങ്ങിയവർ പങ്കെടുത്തു. പന്മന ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി സുകന്യ നന്ദി പറഞ്ഞു. News bureau, Chavara.